ഹലോ, നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, വീഡിയോസ് ചെയ്തിട്ടെന്നല്ല കേട്ടോ, വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. നമ്മൾ ഓൺ വോയിസ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളായില്ലേ. അപ്പോൾ എന്തായാലും ഇന്നൊരു അങ്ങനത്തെ ഒരു വീഡിയോ ആവട്ടെ എന്ന്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിലേയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ എന്താ സംഭവം. അപ്പോൾ അങ്കവാടി ടീച്ചറായിട്ട് ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ട് എങ്ങനെയാണ് കിട്ടിയത്, PSC ചെയ്ത് കിട്ടിയിട്ടാണോ അങ്ങനെ ഇങ്ങനെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന്. ജോലി കിട്ടുന്ന ഈ അപ്ലൈ ചെയ്യേണ്ട ഒരു സമയം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അപ്ലൈ ചെയ്ത് വെറുതെ ഇട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീട്ടിലോട്ട് മെമ്മോ വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഡേറ്റ് ഒക്കെ അറിയിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മൾ പോയി നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലിസ്റ്റ് വന്നു, റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് അവർക്ക് വിളിച്ചു, 2 പ്രാവശ്യം വിളിച്ചു. 2 പ്രാവശ്യം വിളിച്ചപ്പോൾ ഒന്നും പോകാൻ പറ്റിയില്ല, കുഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വിളിച്ചിട്ട് പിന്നെ പോകാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജോലിക്ക് കയറി. അപ്പോൾ ഞാൻ ഇപ്പോൾ ജോലിക്ക് കയറിയിട്ട് ഏകദേശം ഒരു 6 മാസം ആവാറായിട്ടോ. അപ്പോൾ ഞാൻ ജോലി ഏകദേശം ഒരു 6 മാസം ആവുകയാണ് കേട്ടോ ഞാനിപ്പോൾ ജോലിക്ക് കയറിയിട്ട്. അപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ടായിരുന്നു ആദ്യം ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 6 മാസത്തെ കാലാവധിക്കാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തോണ്ടിരുന്ന അങ്കവാടി ടീച്ചർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊണ്ട് ടീച്ചർ ലീവ് എടുത്തേക്കുമായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞാൻ കയറിയത്. അപ്പം 6 മാസമായി. അപ്പോൾ അതുകൊണ്ട് ആ അവിടുത്തെ ഈ ഇപ്പം ഞാൻ പോണ അങ്കവാടിയിലെ ഒരു ടൈം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇറങ്ങുവാണ്. അപ്പോൾ ഏകദേശം 6 മാസമൊക്കെ ആവുകയാണ് ജോലിക്ക് കയറിയിട്ട്. അപ്പോൾ ജോലിക്ക് കയറിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു അങ്കവാടിയിലോട്ട് എനിക്ക്, ഇപ്പോൾ ഞാൻ പോണ അങ്കവാടിയിലല്ല, വേറൊരു സെൻറ്ററിലോട്ട് എനിക്ക് കിട്ടി. അതായത് പെർമനൻ്റ് ആയിട്ട് കിട്ടി കേട്ടോ, സ്ഥിരമായിട്ട് കിട്ടി. നേരത്തെ ഞാൻ പോയിക്കൊണ്ടിരുന്ന ടെമ്പററി ആയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പോൾ എന്തെങ്കിലും എൻ്റെ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന അങ്കൻവാടിയിലല്ല, വേറെ അവിടുത്തെ കുറച്ചും കൂടെ പോകണം കേട്ടോ. അപ്പോൾ ആ ഒരു സെൻറ്ററിലായിട്ടാണ് കിട്ടിയത്. അധികം ദൂരമില്ല, എന്നാലും കുറച്ച് ദൂരമുള്ളൂ, നമുക്ക് പെട്ടെന്ന് പോയി വരാവുന്നുള്ളൂ. ഇപ്പോൾ വണ്ടിയും കൂടെ എടുത്തോണ്ട്, അല്ല വണ്ടി എടുത്തോണ്ടല്ല, വണ്ടി ഉണ്ടായിരുന്നു, ലൈസൻസ് കൂടെ എടുത്തോണ്ട് നമുക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇച്ചിക്കൂട്ടനും അമ്മ എടുത്ത് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ
ജോലിക്ക് പോകുന്നത്. പാവം അമ്മ വീണ്ടും കുറച്ച് നാളത്തേക്ക് ലീവ് എടുത്തു കേട്ടോ. അമ്മയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ എനിക്ക് ടെമ്പററി ആയിട്ട് കിട്ടി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ ഇനി കുറച്ച് നാളത്തേക്ക് ലീവ് എടുത്തോളാം, കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ കയറിയാലാണ് നമുക്ക് സീനിയോറിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഒരു 6 മാസത്തായിട്ട്, എനിക്കിപ്പോൾ 6 മാസത്തേക്കായിരുന്നു ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ജോലിക്ക് കയറുവാണെങ്കിൽ സീനിയോറിറ്റി കിട്ടും, അപ്പോൾ ഇച്ചിക്കൊണ്ട് അമ്മ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അമ്മ ഒരു 6 മാസത്തേക്ക് ലീവ് എടുത്തു. അപ്പം ജസ്റ്റ് അമ്മ കയറാൻ വേണ്ടി ഇരുന്നപ്പോൾ ഉണ്ട് എനിക്ക് പെർമനൻ്റ് ആയിട്ട് ജോലി കിട്ടിയത്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ജോലിക്ക് കയറുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ലോങ് ലീവ് കിട്ടത്തില്ല, ഒരു 1 ഇയർ കഴിയാതെ. അപ്പോൾ എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് ഇനി ലീവ് കിട്ടും. അപ്പോൾ അമ്മ ഇനി കുറച്ച് നാളത്തോട് കൂടി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ലീവ് എടുക്കുകയാണ് കേട്ടോ. ഒരു കുറച്ച് നാളത്തോടെ അമ്മ ലീവ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിക്കുണ്ണൊരു അങ്കവാടിയിലാക്കണ ഒരു ടൈമൊക്കെ ആവും. അപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മ ഇച്ചിക്കുണ്ണ അങ്കവാടിയിലാക്കാം, ഇനി ജോലി കിട്ടിയത് കളയണ്ട, അമ്മ ഇനി കുറച്ച് നാളത്തേക്ക് ലീവ് എടുത്തോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിക്കൂട്ടൻ അമ്മയുടെ അടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.